Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. പൊളിക്കളി, എന്താ കളി! ഇന്നത്തെ ആ യുണൈറ്റഡ് Arsenal മാച്ച് മിസ്സായവർക്ക് അതൊരു മിസ്സായിരിക്കും, ഭാഗ്യമില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഒന്നും ഞാൻ പറയില്ല. എനിക്ക് ആ ഒരു ഡൈയിങ് മിനിറ്റ്സിൽ കളിച്ച കളിയുണ്ടല്ലോ, അയ്യോ വേറെ ലെവല്. റയ അവൻ ഒരു ഭയങ്കര ഗോൾ കീപ്പർ തന്നെയാണ്, അത് സത്യം തന്നെയാണ്. ഡേവിഡ് റയ ഏത് ജാതി സേവടോ, ഏത് ജാതി റിഫ്ലക്സ് ആണ് അവൻ്റെ അടുത്ത് വന്നത്. ശരിക്കും അതാ തൊണ്ണൂറ്റി രണ്ടാം മിനിറ്റിൽ ബ്രൂണോൻ്റെത് കയറിപ്പോയി എന്ന് വിചാരിച്ചതാണ്. ഫസ്റ്റത്തെ സേവിൽ ഡിഫ്ലക്റ്റ് ചെയ്ത് പോയപ്പോൾ ചങ്ങായിൻ്റെ ആ ഒരു ജമ്പിൽ പോയ സംഭവം. ഇന്നത്തെ പ്ലാന് അമോറിമിൻ്റെ അടുത്ത് വന്നത് പ്രോപ്പർ നമ്മുടെ മറ്റേ പ്ലാൻ തന്നെയാണ്, സിറ്റ് ബാക്ക് ആൻഡ് കൗണ്ടർ. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ബോൾ കിട്ടിയിട്ടില്ല. ബോൾ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കൗണ്ടർ കളിക്കാൻ പറ്റുക. കുറച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടന്നില്ല. പക്ഷെ ആ ഒരു free kick absolutely stunner stunner എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് സാധനം. അയ്യോ, ഫസ്റ്റ് ഹാഫിൽ ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല ഇങ്ങനെ ഒരു ലീഡ് എടുക്കുന്നു. കാരണം ഫുൾ ടൈം ബോൾ ഫുള്ള് ആഴ്സണലിൻ്റെ അടുത്താണ്. പിന്നെ ഷോട്ട്സ് ആയിക്കോട്ടെ പാസസ് ആയിക്കോട്ടെ എല്ലാം ഡോമിനേറ്റ് ചെയ്ത് കളിച്ചത് Arsenal തന്നെയാണ്. അത് ആ സ്റ്റാറ്റ്സ്, ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. എട്ടോ ആറോ ഷോട്ടെങ്ങാനും ആഴ്സണലിൻ്റെ അടുത്തുണ്ടായിരുന്നു. നമ്മളടുത്ത് ആകെ വന്നത് ഒറ്റ ഷോട്ടാണ്. പിന്നെ ആ വന്നതാണ് കോർണർ. അതിൽ കോർണറല്ല, സോറി, ഫ്രീ കിക്ക്. അതാണ് സെക്കൻഡ് ഷോട്ട് വന്നത്. പിന്നെ അത് ഷോട്ട് ഓൺ ടാർഗറ്റുമായി, സംഭവം ഗോളുമായി. റേക്ക് തൊടാൻ പോലും പറ്റിയില്ല. സെക്കൻഡ് ഹാഫിൽ പിന്നെ കളി അങ്ങനെ തന്നെ. ബട്ട് എനിക്ക് തോന്നുന്നു കൂടുതൽ നമ്മൾ സെക്കൻഡ് ഹാഫിൽ പ്രസ് ചെയ്തു ബോളിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് ഹാഫിൽ ഞാൻ ഒരു പ്രസ്സിങ് കണ്ടിട്ടേ ഇല്ല. ബോൾ കിട്ടിയാൽ മാത്രം ഒന്ന് തട്ടി തട്ടി, അല്ലെങ്കിൽ ഒരു ലോങ് ബോൾ കളിച്ച് ഗർണാച്ചോന് കൊടുത്ത് അങ്ങനെ അങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റ്. ഇന്നത്തെ ഇന്നത്തെ കളിയിൽ ഗർണാച്ചോ നല്ല കളിയായിരുന്നു. നല്ല കളിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സെൽഫിഷും കാര്യങ്ങളും ഒന്നും ഗർണാച്ചോൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. നല്ലപോലെ കുറേ ക്രോസുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. സെറ്റ് കളി. സിറിക്സി ആണെങ്കിൽ നല്ലപോലെ ഹോൾഡ് ചെയ്ത് കളിക്കുക. ഡിഫൻസ് ഇന്നും നമ്മുടെ ആ ഡിഫൻസ്, അതായത് ആഴ്സണലിൻ്റെ പേര് കേട്ട ഡിഫൻസ് പോലെ തന്നെ നമ്മളും യുണൈറ്റഡും നല്ലപോലെ ഡിഫെൻഡ് ചെയ്തു. ഡിലൈറ്റ്, ലിൻഡലോഫ്, യോറോ. സെക്കൻഡ് ഹാഫിൽ വന്ന ഹെവൻ, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കുറച്ചൊന്ന് ഹെവൻ്റെ അടുത്ത്, ഐവിൻ ഹെവൻ്റെ അടുത്ത് പാളിപ്പോയെങ്കിലും ബട്ട് ലാസ്റ്റ് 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 ഉണ്ടല്ലോ, അയ്യോ നോ രക്ഷ. പിന്നെ ആഴ്സണലിൻ്റെ ആ ഒരു ഗോള് കയറിയിട്ടില്ലെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് വാറിന് പോയിട്ട് പെനാൾട്ടി വരുള്ളൂ. അറിയാലോ, ആ മൊട്ടത്തലയൻ നമ്മൾക്കെതിരെ എപ്പോൾ കളിച്ചിട്ടുണ്ടോ അവന് എല്ലാ ടൈമിലും എന്തെങ്കിലും. പിന്നെ അത് റീപ്ലേയിലൊക്കെ കാണാം, കറക്റ്റ് ഹാൻഡ് ബോളാണ്, ഹെഡ് ചെയ്തു കറക്റ്റ് രണ്ട് കയ്യിലും, ഹെവൻ്റെ രണ്ട് കയ്യിലും തട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഗോൾ കയറിയിട്ടില്ലെങ്കിൽ ബോൾ ഔട്ടായി കഴിഞ്ഞാൽ എന്തായാലും ചങ്ങായി വാറ് നോക്കും, വാറ് നോക്കിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും പെനാൽറ്റി കൊടുക്കും. എന്താ അത് അടിച്ചു, റൈസ് അടിച്ച് കയറ്റി, അതും നല്ല ഗോൾ തന്നെയായിരുന്നു, ബാറിന് തട്ടി പോസ്റ്റിന് തട്ടി കയറി. പക്ഷേ അതിന് ശേഷം നമുക്ക് കിട്ടിയ ചാൻസുകളുണ്ടല്ലോ, ആ ഹൊയിലുണ്ട് വന്നിട്ട് ഒരു ശരിയായ Arsenal ഡിഫൻഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റ്. ഞാൻ വിചാരിച്ചു അത് അവനെ ആ ഒരു ഫസ്റ്റ് ടച്ച് ഒന്നും ഇല്ലാണ്ട് തന്നെ ഓനൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കയറുമായിരുന്നു. ചങ്ങായി ഫസ്റ്റ് ടച്ച് ചെയ്ത് ഇങ്ങനെ തപ്പുവാണ് അവിടെ ഇവിടെയൊക്കെ, എന്താണ് ബാക്കിൽ നിന്ന് ടാക്കിൾ ചെയ്തു. കാരണം അവിടെ പ്ലേയേഴ്സ് ഇല്ല, അവന് ഒന്ന് ചിന്തിച്ചാൽ പോരെ, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ പോരെ, അവൻ ഒറ്റക്കൊന്നല്ലാലും. കാരണം അവരുടെ അടുത്താണ് ബോൾ വരുന്നത്, അത് നമുക്കൊരു ഗിഫ്റ്റ് പോലെ നമ്മുടെ ആ പ്രസ്സിൽ കിട്ടിയതാ. ഇതുപോലും ചിന്തിക്കാൻ ഇവനെ കൊണ്ട് പറ്റൂലെങ്കിൽ ഇവനൊക്കെ എവിടുത്തെ കളിക്കാരനാണ്. പിന്നെ കൊടുത്ത ടോബി ടോബി കോളിയർ കൊടുത്ത ഒരു ഒരു ലോ ലെവൽ ക്രോസ് അതും അടിച്ച് കയറ്റിയില്ല. അതും എന്താ പറയുക, അത് പക്ഷേ റയ സേവ് ചെയ്തതാണ്. എന്നാലും ഓ എൻ്റെ ഹോയിലുണ്ട് ഇവനെ ഇവൻ്റെ ഗോൾ ഡ്രൗട്ട് ഇങ്ങനെ നീണ്ട് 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 പോകണം. എപ്പോഴാണാവോ ഇവൻ അടിക്കുക? സിറിക്സി വരെ അടിച്ചു, സിറിക്സി വരെ അടിച്ചു, ഇവൻ്റെ അടുത്തൊന്നും നടക്കുന്നില്ല. അവന് പകരം ഒബീനെ ഇറക്കിയാൽ മതിയായിരുന്നു. എന്തുകൊണ്ട് എന്തായാലും സെവൻറ്റി ഫൈവിലാണ് ഇറങ്ങുന്നത്. അപ്പം ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചിതോ ഒബീനെ മാർട്ടിനെ ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. ഹെവനെ ഇറക്കിയിട്ട് ഹെവൻ നല്ലപോലെ കളിച്ചു. പിന്നെ നമ്മൾ ഇന്നത്തെ കളിയിൽ എടുത്ത് പറയേണ്ട എറിക്സണ് എറിക്സണും കസമീറോ കസമീറോ അയ്യോ, ഇന്ന് കഴിഞ്ഞ കളി റിയൽ സോസിഡാൻ്റെ കൂടിയും പുള്ളി നല്ല കളിയായിരുന്നു. ഇന്നത്തെ കളിയിലും ടാക്കിൾസും കാര്യങ്ങളും ഒക്കെ ആയിക്കോട്ടെ, നല്ല പോലെ ശരിയായ ആ പഴയ റിയൽ മാഡ്രിഡിലുള്ള പ്രൈം കസമീറോ കാണുന്നത് അതാണ് ഇന്ന് കണ്ടത്. നല്ല പോലെ Arsenal ഇനെ കംപ്ലീറ്റ്ലി ത്രൂ ഔട്ട് എന്താ പറയുക, പിടിച്ച് കെട്ടി എന്ന് പറയില്ലേ, പിടിച്ച് കെട്ടി. ഒനാനി ആയിക്കോട്ടെ, ഒനാനേൻ്റെ അടുത്ത് നല്ല പോലെ, കാരണം ഞാൻ എല്ലാ വീഡിയോസിലും വന്ന് നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ എന്ന് എനിക്ക് കുറേ ഞാൻ കേട്ട് കേട്ട് മടുത്തതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കളി നല്ല പോലെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല പോലെ തന്നെ പറയും, പൊക്കി അടിച്ച് പൊക്കി അടിച്ച് വെക്കുക തന്നെ ചെയ്യും. ആ നല്ല പോലെ കളിച്ചു ഇന്ന്, നല്ല പോലെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. Sit back sit back and counter ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നല്ല പോലെ പ്ലെയേഴ്സ് കളിച്ചിട്ടുണ്ട്. അമോറിമിന് വേണ്ടിയിട്ട് നല്ലപോലെ കളിച്ചു കൊടുത്തിട്ടുണ്ട്. ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം ഒരു ശതമാനം ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ആ ലാസ്റ്റ് ടൈമിൽ ഡൈ മിനിറ്റ്സിൽ എയ്റ്റി ഫൈവ് മുതൽ ആ ഒരു നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് വരെ എന്തെങ്കിലും ഒരു സാധനം നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ കയറും. എന്തായാലും എന്താ Arsenal ഇൻ്റെ ആ എന്താ പറയുക, അവസാനം കൊണ്ടുപോയി കലമുടക്കുക എന്ന് പറയില്ലേ, ആ ഒരു സംഭവം തന്നെ നമ്മൾ അവിടെ ബെഞ്ചിട്ട് കൊടുത്ത്. ഇനി അവർക്ക് ടൈറ്റിൽ പോയിട്ട് ഒരു തേങ്ങ ഓൾറെഡി കിട്ടൂല. പിന്നെ നമ്മളെ തകർത്തിട്ട് അങ്ങനെ പോകണ്ട, നമുക്കെന്തായാലും ഒന്നും നേടാനില്ല, എല്ലാം പോയിട്ടിരിക്കുകയാണ്. അപ്പം മെല്ലനെ ഓൾഡ് ട്രാഫോർഡിൽ വന്ന് ജയിച്ചിട്ട് പോകാന്നുള്ള ഒരു എന്താ പറയുക എഫ് എ കപ്പിലെ ഇതും ഉണ്ടാവുമല്ലോ, അതും കൂടി തീർത്തിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് വന്നതായിരിക്കും. പക്ഷെ നടന്നില്ല. അവന്മാരെന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ലീഡെടുക്കും, ഫസ്റ്റ് ഹാഫിൽ ആ ഒരു സ്റ്റണ്ണിങ് ഫ്രീ കിക്ക് അടിച്ച് കയറ്റുന്ന അവന്മാർ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഭയങ്കര എടുത്തെടുത്ത് പറയണം. ഈ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോൾ ഓഫ് the week കൊടുക്കാനുള്ള ഒരു ഗോളൊക്കെ തന്നെയാണത്. അടിപൊളിയായിരുന്നു. പെർഫെക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് സെറ്റായിട്ട് എടുത്ത ഒരു ഫ്രീ കിക്ക് തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ റിട്ടേൺ റൈസിൻ്റെ അടുത്ത് വന്നത് വേറെ ലെവൽ തന്നെയാണ്, രക്ഷയില്ലാത്ത ഗോളാണ്, അതും നമ്മൾ എടുത്ത് പറയണം. പക്ഷേ ഞാൻ ഇന്ന് ഹാപ്പിയാണ്. ജയിച്ചിട്ടില്ലെങ്കിലും എന്താണ്, കളിച്ചിട്ടുണ്ട്. ഇവന്മാർ ഇതുപോലെ ഒന്ന് കളിച്ച് കിട്ടിയാൽ മതി. ഈ കളിക്കുന്നില്ല, കളിക്കുന്ന കളിക്കാത്തത് കൊണ്ടാണല്ലോ നമുക്കെല്ലാവർക്കും ഒരു ഫ്രസ്ട്രേഷൻ. ഇതിപ്പോൾ എന്താണ്, ഇതിപ്പം ഭാഗ്യമില്ല. സത്യം പറയാലോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഭാഗ്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ആ ഒരു ത്രീ പോയിൻറ്റ്സ് കിട്ടാതെ പോയത്. ഇല്ലെങ്കിൽ Arsenal ആട്ടപ്പട്ടലാവുമായിരുന്നു. കാരണം അവർക്ക് ഇതുപോലത്തെ ഒനാൻ ഇതുപോലത്തെ, എനിക്ക് തോന്നുന്നു ആ മാർട്ടിനെല്ലിൻ്റെ ഒറ്റ സേവ് മാത്രമേ ഉള്ളൂ. മാർട്ടിനെല്ലിൻ്റെ ഒറ്റ സേവും പിന്നെ ലാസ്റ്റ് വന്ന ഒരു സേവും, ആ രണ്ടെണ്ണം മാത്രമേ ഒനാനെ ചെയ്യേണ്ട വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ തട്ടിമുട്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മളടുത്ത് വന്ന സെക്കൻഡ് ഹാഫിൽ പിന്നെ സിറിക്സിൻ്റെ ഒരു ഫ്ലിക്ക് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇവൻ്റെ നമ്മുടെ റേൻ്റെ കാലിൻ്റെ ഉള്ളിലോട്ട് കയറി പോവായിരുന്നു. പക്ഷെ ചങ്ങായി അതും പിടിച്ചു. ചങ്ങായിനെ കൊണ്ട് വലിയ ചൊറയായി എന്ന് പറയൂലേ, അതുപോലെയാണ്. അവൻ ഭയങ്കര ഗോൾ കീപ്പർ തന്നെയാണ്. റയാനെ നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ. കാരണം നമ്മുടെ എമി മാർട്ടിനസ് പോലെ തന്നെ ഭയങ്കര റിഫ്ലക്സും കാര്യങ്ങളായിട്ടുള്ള കുറേ ഒരുപാട് നല്ല നല്ല സേവുകൾ റയാൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്നും ഇന്നും ആ പഹയെ നമ്മക്കാള എന്താ പറയുക തട ഇടുക എന്ന് പറയൂലേ, ആ ഒരു തട അവിടെ ഇട്ടായിരുന്നു. ഭയങ്കര ഒരു വിഷമമായി. ഞാൻ ആ ബ്രൂണോൻ്റെത് അത് കയറിപ്പോയി എന്ന് വിചാരിച്ചത്. അത് ഫസ്റ്റ് സേവ് ചെയ്തതാണ്. സേവ് ചെയ്ത് പിന്നെ ഡിഫ്ലക്റ്റ് ചെയ്ത് പോയ സാധനം തട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒനാനെ കൊണ്ടൊന്നും നടക്കൂല. സത്യം പറയാലോ, നമ്മുടെ ഗോൾ കീപ്പർ ആയതുകൊണ്ട് തന്നെ പറയുന്നതാ, ഒനാനെ കൊണ്ടൊന്നും അത് നടക്കൂല. ഒനാനെ ചിലപ്പോൾ ആ ഫസ്റ്റ് തട്ടിയിട്ടുണ്ടെങ്കിലും ബാക്കിലോട്ട് പോയത് ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ ഉള്ളിലേക്ക് കയറുന്നത്. ടോബി ജസ്റ്റ് എത്തിനേനു ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട്, പക്ഷെ അതിന് മുന്നേ അവൻ തട്ടി തെറിപ്പിച്ചാണ്. ഭയങ്കര ഇതായി. പിന്നെ ഇപ്പോൾ മനസ്സിൽ പോലെ ആ ഹൊയിലുണ്ടിന് കിട്ടിയ ആ ഒരു ചാൻസൊക്കെ ശരിക്കും എന്താ പറയുക, വൺ ഓൺ വണ്ണ് അവന് ശരിക്കും ആ ബോൾ കിട്ടിയപ്പോൾ തന്നെ ഫസ്റ്റ് ടച്ച് ഏതെങ്കിലും ഒരു കോർണറിൽ അടിച്ചാൽ മതി. അവന് എന്താ പറയുക ഫസ്റ്റ് ടച്ച് എടുത്ത് ഇങ്ങനെ നോക്കുകയാണ് എവിടെ അടിക്കുമെന്ന്. അപ്പോഴേക്കും ബാക്കിൽ നിന്ന് റൈസ് വന്നു, അവിടെ തന്നെ പ്ലെയേഴ്സ് ഉണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ചങ്ങായിക്ക് എന്താണ് പറ്റിയത്? അവൻ ഫുൾ ഔട്ടായിട്ടാണുള്ളത്, ഫുള്ള് കംപ്ലീറ്റ്ലി ഔട്ടായിട്ടുള്ളത്. ഇനി എപ്പോഴാണ് ഓൻ ആ ഒരു ഇതിന്ന് റിക്കവറായി വരിക, ഒന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ഡാലോൻ്റെ ഡാലോവും കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു രണ്ട് മൂന്ന് നല്ല ക്രോസ് കൊടുക്കേണ്ട ബോളൊക്കെ എന്താ പറയുക ആകാശത്തേക്കൊക്കെ അടിച്ച്, എന്താ പറയുക പെനാൾട്ടി ബോക്സിൽ പോലും ഇല്ല, കാണികൾക്ക് അടിച്ച് ബോൾ കൊടുക്കുക എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ കൊടുക്കുക ചെയ്തത്.
ബട്ട് നല്ല കളി കാണാൻ പറ്റി, നല്ല നല്ല അടിപൊളി നല്ലൊരു കളി കാണാൻ പറ്റി, നല്ല സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇനി ഉള്ളത് നമുക്ക് ആ ഒരു റിയൽ സോസിഡാഡ്, അതായത് യൂറോപ്പ ലീഗിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ മെയിൻ കടമ്പയാണ് നമുക്ക് അടുത്ത ഗെയിം വരുന്നത്. അതും ഓൾഡ് ട്രാഫോർഡിലാണ്. ഈ ഒരു ഈ ഒരു സ്പിരിറ്റിൽ തന്നെ ഈ ഒരു സ്പിരിറ്റിൽ തന്നെ ആ റിയൽ സോസിഡാഡിൻ്റെ കൂടെ കളിച്ച് അതൊന്ന് ജയിച്ച് കിട്ടണം, കിട്ടിയേ മതിയാവുള്ളൂ. ഡൊർഗു വരും, അപ്പോഴേക്കും ഡൊർഗു ഉണ്ടാവും. എനിക്കൊന്ന് യോറോ പരിക്കായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. യോറോ മുടന്തി മുടന്തി തന്നെയാണ് ഫസ്റ്റ് ഹാഫിൽ ലാസ്റ്റ് ഡൈയിങ് മിനിറ്റ്സിലൊക്കെ കളിച്ചത്. ഇങ്ങനെയാണെങ്കിൽ അത് തീരുമാനമാവും. യോറോ ഒന്ന് സെറ്റായി വന്നതായിരുന്നു ഡിഫൻസിൽ. ഇത് ഈ പരിക്ക് കൊണ്ട് വല്ലാത്തൊരു ശല്യം തന്നെ, എവിടെ നോക്കിയാലും പരിക്ക് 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 പരിക്ക്, തീരാത്ത പരിക്ക് തന്നെ. ഉഗാർട്ടയെല്ലാം പോയിട്ട്, ഉഗാർട്ടയും മഗ്വയറും പോയിട്ട് ഇനിയും തിരിച്ചു വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല സോസിഡാഡിൻ്റെ കൂടെ ഇനി അടുത്ത ആ സെക്കൻഡ് ലെഗിൽ കൂടി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി അടുത്ത എന്തായാലും നമുക്ക് premierleague നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ഇതുപോലെ ഒന്ന് തീരാനായി. ഇനി ആകെ അത്ര ഗെയിംസേ ഉള്ളൂ, പത്തോ അതിൽ താഴെ ഗെയിംസ് മാത്രമല്ലേ ഉള്ളൂ. നല്ലപോലെ കളിച്ച് ഫാൻസിന് ഈ എന്താ പറയുക അറ്റാക്കും പ്രഷറും ഒന്നും ഇല്ലാണ്ട് ഒരു സമാധാനം തരിക, അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. യൂറോപ്പ ലീഗ് പറ്റുന്നിടത്തോളം വരെ മുന്നോട്ട് പോവാം, പറ്റുന്നിടത്തോളം വരെ പോട്ടെ, പോവാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത കളിയുമായിട്ട് കാണാം. ബൈ.